അഞ്ചൽ ഈസ്റ്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് അനുവദിച്ച പാചകപ്പുരയുടെ തറക്കല്ലിടീൽ കർമ്മം പി.എസ്. സുപാൽ MLA ചെയ്തു. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി 10 ലക്ഷം രൂപ ചെലവഴിച്ചാണ് സ്കൂളിന് പുതിയ പാചകപ്പുര നിർമ്മിക്കുന്നത്.
ഭീമ building contractors, Anchal, Agasthikode.
വളരെയധികം മുന്നിട്ട് നിൽക്കുന്ന ഒരു സ്ഥാപനമാണ്. വലിയ ഒരു അടിസ്ഥാന സൗകര്യ വികസനം നമ്മുടെ സ്കൂളുമായി ബന്ധപ്പെട്ട് കാലാകാലങ്ങളായി നമുക്ക് രൂപപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് നമ്മുടെ ജില്ലയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിദ്യാലയമായി east government higher secondary school മാറിയിരിക്കുകയാണ്. എങ്കിലും നമ്മുടെ വിദ്യാർത്ഥികൾക്ക് അനിവാര്യമായിട്ടുള്ള എല്ലാ സാഹചര്യങ്ങളും ഏറ്റവും നല്ല നിലയിൽ സജ്ജീകരിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉത്തരവാദിത്വം. ഇവിടെ ഉണ്ടായിരുന്ന പാചകപ്പുരയുടെ കാര്യം അനസ് സാർ ഇവിടെ പറഞ്ഞു. അത് ആസ്ബറ്റോസ് ഷീറ്റ് മേഞ്ഞ പാചകപ്പുരയാണ്. അപ്പോൾ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാക്കുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ അത് മാറ്റിയാണ് ഇപ്പോൾ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി പുതിയ നമ്മുടെ പാചകപ്പുരയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ വിദ്യാലയത്തെ സംബന്ധിച്ചിടത്തോളം, വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ് ഇത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഒരു രക്ഷകർത്താവ് തന്നെയാണ് ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സമയബന്ധിതമായി പൂർത്തീകരിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്.
പഞ്ചായത്ത് പ്രസിഡന്റ് എ നൌഷാദ്, ജില്ലാ പഞ്ചായത്ത് അംഗം അംബികാകുമാരി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷെറിൽ അഞ്ചൽ, school principal Anas Babu, VHSE principal mini, school പ്രഥമ അധ്യാപിക കല, PTA president Soju, SMC chairman Ajayakumar, തൊഴിലുറപ്പ് അസിസ്റ്റന്റ് എഞ്ചിനീയർ അജ്ന, സജികുമാർ, അഗസ്ത്യക്കോട് രാധാകൃഷ്ണൻ, ബിജു ഭീമ, സുലഭ, അഞ്ജു, നാസർ എന്നിവർ പ്രസംഗിച്ചു. കഴിഞ്ഞ 30 വർഷക്കാലമായി സ്കൂളിൽ പാചകം ചെയ്തു വരുന്ന രത്നമ്മയെ ചടങ്ങിൽ ആദരിച്ചു. News Keralam, കൊല്ലം.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.